നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിലെ MP TN Prathapan അവിടെയുള്ള ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിൽ ഒരു കാഴ്ചക്കുലയുമായിട്ട് പോയിരുന്നു. നമ്മളെല്ലാം അത് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ TV-യിലുമൊക്കെ കണ്ടതാണ് ആ ചിത്രങ്ങൾ. ഒരു വാഴക്കുല, ആ വാഴക്കുല അവിടെ നേർച്ചയായിട്ട് കാഴ്ചയായിട്ട് സമർപ്പിക്കുന്നതാണ്. അതങ്ങനെ അവിടെ ഒരു ചടങ്ങുള്ളതാണ്. അത് ചിലതൊക്കെ പള്ളിയുടെ ആവശ്യത്തിന് വേണ്ടി എടുക്കും, ചിലത് കൂടുതലാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ലേലം ചെയ്ത് കൊടുക്കും. യഥാർത്ഥ വിലയേക്കാൾ കൂടിയ തുകയ്ക്ക് വിശ്വാസികളത് വാങ്ങിക്കൊണ്ടുപോകും. അങ്ങനെ ഈ TN Prathapan അവിടെ കൊണ്ട് കാഴ്ചവെച്ച ഈ കുല ഒരു വിശ്വാസി വാങ്ങിക്കൊണ്ടുപോയി, ലേലം വിളിച്ച് വാങ്ങിക്കൊണ്ടുപോയി. അതിനുശേഷം ഈ വിശ്വാസിക്കും വിശ്വാസിയുടെ കുടുംബത്തിലുള്ളവർക്കും ഭക്ഷ്യവിഷബാധ ഏറ്റുവെന്നും അവർ ആശുപത്രിയിലായെന്നും ദിവസങ്ങളോളം അവർക്ക് അങ്ങനെ കിടക്കേണ്ടി വന്നുവെന്നും ഒടുവിൽ പരിശോധിച്ചപ്പോഴാണ് അതിനകത്ത് മാരകമായിട്ടുള്ള എൻഡോസൾഫാൻ്റെ അംശമുണ്ടായിരുന്നു എന്നൊക്കെ അവിടെയുള്ള ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്രേ. ഏതോ വലിയ മാരകമായിട്ടുള്ള കീടനാശിനി, എൻഡോസൾഫാൻ പോലുള്ള കീടനാശിനിയൊക്കെ അടിച്ച ഒരു വാഴക്കുലയാണ് ഈ MP TN Prathapan അവിടെ കൊണ്ട് കൊടുത്തത്. മാത്രമല്ല, അദ്ദേഹം വില കൊടുത്ത് മേടിച്ചതല്ല, മറ്റൊരുത്തൻ്റെ പറമ്പിലുള്ള വാഴയിൽ നിന്ന് ഈ വാഴക്കുല വെട്ടുന്നു. അദ്ദേഹത്തോട് അനുവാദം പോലും ചോദിക്കാതെ വെട്ടിക്കൊണ്ട് കൊടുത്തതാണത്രേ. ആ കാഴ്ചയായിട്ട് കൊടുത്ത വാഴക്കുല വാങ്ങിക്കൊണ്ട് പോയ ആളും കുടുംബവും ഭക്ഷ്യവിഷബാധയേറ്റ് ആശുപത്രിയിലാണ് ദിവസങ്ങളോളം കിടക്കേണ്ടി വന്നു, മാരകമായിരുന്നു, അവർ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത് അത്രേ എന്നൊക്കെ പറഞ്ഞ് BJP അനുകൂലമായിട്ടുള്ള ഒരു പത്രമോ ചാനലോ ഒരു വാർത്ത കൊടുത്തിരുന്നെങ്കിൽ എന്തായിരിക്കും അത് കേൾക്കുന്ന നിഷ്പക്ഷമായിട്ടുള്ള ആളുകൾ പറയുന്നത്? വെറും തറ രാഷ്ട്രീയ കളി എന്ന് തന്നെയല്ലേ പറയുക. തീർച്ചയായിട്ടും തറ രാഷ്ട്രീയ കളി എന്ന് തന്നെ പറയും. ഇങ്ങനെയൊരു സംഭവം നടക്കാം, നടക്കാതിരിക്കാം, ഭാവനയിൽ പടച്ചുവിടാം, ഭാവനയിൽ പടച്ചുവിട്ടത് തന്നെയാണ് എന്ന് കൂട്ടുക. രാഷ്ട്രീയ എതിരാളിയെ താറടിക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം തരം താഴ്ന്ന രീതിയിൽ കളിച്ച ഒരു കളിയാണ് അല്ലെങ്കിൽ ഒരു വാർത്തയാണ് ഇത് എന്ന് നിഷ്പക്ഷമായിട്ടുള്ള സാധാരണ ആളുകൾ വിലയിരുത്തും. ഇത് തന്നെയല്ലേ സുരേഷ് ഗോപിക്കെതിരെ TN പ്രതാപന്റെ ഭാഗത്ത് നിന്ന് അനിലക്കര എന്ന കോൺഗ്രസ്സുകാരൻ കളിച്ച കളി. സുരേഷ് ഗോപി എന്ന വ്യക്തി ഈ അനിലക്കരയുടെ കുടുംബത്തിൽ ചെന്നിട്ട് കുടുംബത്തിലുള്ള ആരോടെങ്കിലും മേടിച്ച കാശ് കൊണ്ടല്ല അദ്ദേഹം ഒരു കിരീടം മാതാവിന് കൊണ്ടുകൊടുത്തിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം പണത്തിൽ നിന്നാണ്, സർക്കാരിൻ്റെ കാശിൽ നിന്നല്ല. അല്ലെങ്കിൽ ഈ കിരീടം പണിയാൻ വേണ്ടിയിട്ട് നാട്ടുകാരുടെ അടുക്കെ പോയി പിരിവെടുത്തിട്ടല്ല ഇത് പണിത് കൊടുത്തിരിക്കുന്നത്. അതൊരു നേർച്ചയാണ്, അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. കൊടുക്കുന്നതിനകത്ത് എത്ര ഗ്രാം സ്വർണ്ണമുണ്ടെന്നോ എത്ര മൂല്യമുണ്ടെന്നോ ഒന്നും അവിടുത്തെ പള്ളിക്ക് പോലും നോക്കേണ്ട കാര്യമില്ല. അത് വിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ വന്നാൽ മാത്രമേ അങ്ങനെ അതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. സാധാരണ രീതിയിൽ ഒരു ദേവാലയത്തിനും അങ്ങനെ വരാറില്ല. അവിടെ നേർച്ചയായിട്ട് കാഴ്ചയായിട്ട് കിട്ടുന്ന സാധനങ്ങൾ അത് ഉപയോഗമുള്ളത് കാണാം, ഉപയോഗമില്ലാത്തത് വരെ കാണാം. പഴയ നോട്ടുകൾ, നിരോധിച്ച നോട്ടുകൾ വരെ ഇപ്പോഴും കാണിക്കവഞ്ചിയിലിടുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നതൊന്നുമല്ല. ഒരാൾ കൊടുക്കുന്നത് 1 രൂപയാവട്ടെ, 100 രൂപയാവട്ടെ, 1 കോടിയാവട്ടെ, ഇതെല്ലാം ആ വിശ്വസിക്കുന്ന ആ ദൈവത്തിൻ്റെ മുന്നിൽ തുല്യമാണ്. അല്ലാതെ ദൈവത്തിന് ഇതല്ല പണി. സ്വർണം എടുത്തിട്ടും വെള്ളി എടുത്തിട്ടും കാശെടുത്തിട്ടും ജീവിക്കേണ്ട അത്രയും ഗതികേടിലല്ല ഈ വിശ്വാസികൾ വിശ്വസിക്കുന്ന ദൈവങ്ങൾ. ഇവിടെ എന്താണ് പ്രശ്നം? സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന് പറ്റാവുന്ന തരത്തിൽ അദ്ദേഹം ഒരു കിരീടം കൊണ്ടു കൊടുത്തു. സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കും ഒരു കിരീടം കാണുമ്പോൾ അത് ചിലപ്പോൾ അര കിലോ കാണും, 1 കിലോ കാണും, ഇത് മുഴുവൻ സ്വർണ്ണമാണോ എന്ന്. ലോകത്തൊരിടത്തും ഇങ്ങനെ കിരീടം കൊടുക്കാറില്ല മുഴുവൻ സ്വർണത്തിൽ. ഉദാഹരണമായിട്ട് നമ്മൾ ഒരു ക്ഷേത്രമാവട്ടെ ഒരു പള്ളിയാവട്ടെ അതിൻ്റെ മുന്നിൽ കാണുന്ന സ്വർണ്ണ കൊടിമരം, ഈ സ്വർണ്ണ കൊടിമരം എന്ന് നമ്മൾ പറയത്തേ ഉള്ളൂ, ഇത് മുഴുവൻ സ്വർണ്ണമല്ല. ആ മുഴുവൻ സ്വർണം, ആ സ്വർണത്തിൽ അങ്ങനെ ഒരു കൊടിമരം പണിയണമെങ്കിൽ എത്ര ശതകോടികൾ വേണമെന്ന് ചിന്തിച്ചു നോക്കുക. സ്വാഭാവികമായിട്ടും ആ കൊടിമരത്തിൻ്റെ ഉള്ളിൽ മറ്റ് ലോഹങ്ങളായിരിക്കും, അതിൽ പൂശുകയാണ്. നമ്മൾ പറയുന്നത് സ്വർണ്ണ കൊടിമരം എന്നാണ്. ശബരിമലയിലെ 18-ാം പടി സ്വർണ്ണ 18-ാം പടി എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അത് പൂർണ്ണമായും സ്വർണം അല്ല. അതേപോലെ തന്നെ വളരെ പ്രശസ്തമാണല്ലോ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ. നമ്മൾ പറയും സ്വർണ്ണ മെഡൽ എന്ന് പറയും, അത് യഥാർത്ഥത്തിൽ മുഴുവൻ സ്വർണ്ണമല്ല. നമ്മൾ ഇട്ടിരിക്കുന്ന മാലയാവട്ടെ വളയാവട്ടെ മോതിരമാവട്ടെ ഇതൊന്നും 100% സ്വർണ്ണമല്ല. ഇത് ആ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതിന് ആ ബലം കിട്ടണമെങ്കിൽ അതിൻ്റെ കൂടെ ചെമ്പും കൂടെ ചേരണം. അതിനൊരു കണക്കുണ്ട്, അത് ഇത് പണിയുന്നവർക്കറിയാം. സുരേഷ് ഗോപി എന്ന നല്ലവനായിട്ടുള്ള മനുഷ്യൻ കുറേ സ്വർണം കൊടുത്ത് തൂക്കിപ്പോലുമല്ല കൊടുക്കുന്നത്. കൊടുത്തിട്ട് അത് പണിയുന്ന ആളോട് പറഞ്ഞത് ആവശ്യത്തിനുള്ളത് ഉപയോഗിക്കുക, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരിക, കണക്കൊന്നും നോക്കണ്ട, താങ്കൾ താങ്കളുടെ പണിക്കൂലി പറയുക എന്നാണ് പറഞ്ഞത്. ആ സത്യസന്ധനായിട്ടുള്ള ആ പണിക്കാരൻ പോലും പറയുന്നത് എനിക്കറിയില്ല, ഇത് എത്ര തൂക്കമുണ്ടെന്ന് എനിക്കറിയില്ല, ഞാനതിനാവശ്യമുള്ളത് എടുത്തു, ബാക്കി ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം വളരെ പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രങ്ങളുടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊടിമരവും മറ്റുമൊക്കെ സ്വർണം കെട്ടുന്ന പണി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെയിലാണ് സുരേഷ് ഗോപി കൊണ്ടു കൊടുത്തത്. അപ്പോൾ അത് അവിടെ കൊണ്ട് കൊടുത്തത് നേർച്ചയായിട്ടാണ് കൊടുത്തത്, അല്ല പണയം വെക്കാൻ കൊടുത്തതല്ല, വിൽക്കാൻ വേണ്ടി കൊടുത്തതല്ല. അപ്പോൾ അങ്ങനെ നേർച്ചയായിട്ട് കൊടുത്ത ഒരു സാധനത്തിൻ്റെ മൂല്യം അറിയണം, അളക്കണം എന്ന് പറയുന്നത് നല്ല നല്ല മലയാളത്തിൽ പറഞ്ഞ പിതൃശൂന്യതയാണ്, പിതൃശൂന്യതയാണ്. ഈ പറഞ്ഞ ആള് നാളെ ഇനി ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞേക്കാം, ഞാൻ അച്ഛ എന്ന് വിളിക്കുന്ന ആള് എൻ്റെ പിതാവ് തന്നെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ട് DNA test വേണ്ടി വരും എന്ന് ഈ അക്കരെ നിൽക്കുന്ന അനിലോ മറ്റോ ഒക്കെ ചോദിച്ചാലും അതിനകത്ത് നമുക്ക് അത്ഭുതപ്പെടാൻ പറ്റത്തില്ല. കാരണം അത്രമേൽ കേരളത്തിലെ രാഷ്ട്രീയം മലീമസമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് സുരേഷ് ഗോപിക്ക് ഒരു നഷ്ടം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് സുരേഷ് ഗോപി കൊടുത്തത് വെള്ളിയാവട്ടെ, ചെമ്പാവട്ടെ, സ്വർണ്ണമാവട്ടെ, അലുമിനിയം ആവട്ടെ, വാട്ടവർ, എന്ത് തേങ്ങയാണെങ്കിലും അതൊരു കാഴ്ച വസ്തുവായിട്ട് നേർച്ചയായിട്ട് കൊടുത്തിരിക്കുന്ന സാധനം. അതിന് ഒരു രൂപ വിലയില്ലെങ്കിൽ കൂടിയും അതൊരു കാഴ്ച വസ്തുവായിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മൂല്യമൊന്നും അളക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരുത്തനും അതിനുള്ള അവകാശമില്ല, അതിനുള്ള റൈറ്റ്സ് ഇല്ല. അതാണ് ഏതെങ്കിലും ഒരു സമയത്ത് ആ പള്ളിക്ക് അത്രമേൽ കഷ്ടത്തിൽ വന്നിട്ട് ഈ കാഴ്ചവസ്തുക്കളൊക്കെ വിറ്റാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നൊരു കാലത്ത് മാത്രം ഒരുപക്ഷെ ഇതെന്താണെന്ന് നോക്കിയാൽ മതി. അല്ലാതെ ഇതുപോലുള്ള ഏതെങ്കിലും പിതൃശൂന്യങ്ങൾ ആവശ്യപ്പെടുന്നു കേട്ടുകൊണ്ട് ഒരു പള്ളി പോലും അതിന് മുതിരേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ആദ്യം തന്നെ അവർ പ്രതികരിക്കേണ്ടതായിരുന്നു. അവരുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഒരു പ്രതികരണം വരാത്തതിനാൽ സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യൻ കുറച്ച് മണിക്കൂറെങ്കിലും ആളുകളുടെ മുന്നിൽ സംശയത്തിന് മുന്നിലായിപ്പോയി. പക്ഷേ ഒരല്പം കഴിയുമ്പോൾ ഇതേപോലുള്ള പിതൃശൂന്യർ നടത്തുന്ന ഈ ക്യാമ്പയിനുകൾ യഥാർത്ഥത്തിൽ എന്തായിരുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കും. അതിനുള്ള ഉദാഹരണമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അദ്ദേഹം കൊടുത്ത ആ വാഴക്കുല മരുന്നടിച്ചതാണെന്ന്, എൻഡോസൾഫാൻ അടിച്ചതാണെന്ന്, അത് കഴിച്ച് ആരെങ്കിലും ആശുപത്രിയിലാണെന്നൊക്കെ പറഞ്ഞൊരു വ്യാജ കഥ കുറച്ച് ഉണ്ടത്ര ഉണ്ടത്ര ചേർത്ത് അടിച്ചു വിട്ടാൽ ഇത് നേരെ തിരിഞ്ഞേനെ. അത് സംഖ്യകൾ ചെയ്തില്ല. കാരണം അവർ നിങ്ങളുടെ അത്രയും തരം താണിട്ടില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. Web desk Karma News.